മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിന് കേന്ദ്ര സർക്കാരിന്റെ സൈനിക സ്കൂൾ അഫിലിയേഷൻ ലഭിച്ചതായി ബി ജെ പി മാള മണ്ഡലം കമ്മിറ്റി പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറേറ്റ്, അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് നിന്നുള്ള സൈനിക സ്കൂളിന്റെ ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ആദ്യത്തെ ഇൻസ്പെക്ഷൻ നടന്നു. ആ ഇൻസ്പെക്ഷൻ പൂർത്തീകരിച്ച് അതിന്റെ പ്രാ- പ്രാഥമികമായിട്ടുള്ള ആ, ചില പോരായ്മകൾ, ആ സ്കൂളിന്റെ ഈ സൈനിക സ്കൂൾ ക്രൈറ്റീരിയയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പോരായ്മകൾ കൂടി നികത്താനായിട്ടുണ്ട്. പ്രത്യേക സ്ഥലത്തിന്റെ പരിമിതി ആ, വിഷയമായിട്ടുണ്ടായിരുന്നു. ആ അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ സുരേഷ് ഗോപി വഴിക്ക് തന്നെ ആ, നമ്മൾ മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാം ഘട്ട ഇൻസ്പെക്ഷൻ നടന്നു. അപ്പോഴേക്കും നമ്മുടെ ലോക്സഭ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രോസസ്സിങ് കുറച്ച് ഡിലേ വന്നു. എന്നാൽ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞ് സുരേഷ് ഗോപി ശ്രീ- സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ബി ജെ പിയുടെ സൗത്ത് ജില്ല, നമ്മുടെ ജില്ലാ സംവിധാനം മൂന്നായി തിരിഞ്ഞ സമയത്ത് ബി ജെ പിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ ആർ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ മണ്ഡലം അധ്യക്ഷൻ എന്ന നിലയിൽ ഞാനും രാജു ഡേവിസ്, ചെയർമാനായിട്ടുള്ള രാജു ഡേവിസും ആ, മിനിസ്റ്ററെ നേരിട്ട് കണ്ട് ഇതിന്റെ ഒരു പ്രോസസ്സിങ് വേഗത്തിലാക്കി തരണമെന്ന് അഭ്യ- അഭ്യർത്ഥിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ഇടപെടലോട് ഈ പ്രോസസ്സിങ് വളരെ വേഗത്തിലാവുകയും കഴിഞ്ഞ ഈ ഇരുപത്തൊമ്പതാം തീയതി, ഏപ്രിൽ മാസം ഇരുപത്തൊമ്പതാം തീയതി സൈനിക സ്കൂൾ അഫിലിയേഷൻ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിന് ലഭിക്കുകയാണ് ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മാള രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂൾ അപേക്ഷ നൽകിയിരുന്നു. പുതിയ മന്ത്രിസഭ നിലവിൽ വന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പി മാള മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപും സ്കൂൾ ചെയർമാൻ രാജു ഡേവിസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ നേരിൽ കണ്ട് നടപടികൾ വേഗത്തിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും സുരേഷ് ഗോപി ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. സൈനിക സ്കൂളിനു വേണ്ട എല്ലാ മാനദണ്ഡങ്ങളും അക്കാദമിക് മികവും ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിനുള്ളതിനാൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് സ്കൂളിന് സൈനിക സ്കൂൾ പദവി ലഭ്യമാകുകയായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. ബി ജെ പി മാള മണ്ഡലം കമ്മിറ്റി ഭാരവാഹി K S Anoop, K P George, Lochanan Ambat, C S Anumod, Ajith മേൽ വീട്ടിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.